കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. സ്ത്രീ പുരുഷ ജാതക ചേർച്ചയിൽ പാപസാമ്യം നോക്കണോ? സ്ത്രീ പുരുഷന്റെ ജാതകങ്ങൾ ചേർക്കുമ്പോൾ ചില ജാതകത്തിലെ അവസാനം പാപസാമ്യം എന്ന് പറയുന്ന ഒരു ചെറിയ ഇത് വരുമ്പോൾ അവിടെ ചിലത് നീചത്തില്, ചിലത് മധ്യമത്തില്, ചിലത് ഉത്തമം എന്ന് കാണും. ദശാസന്ധി പാപസാമ്യം. അതുകൂടാതെ ഈ പാപസാമ്യം നീചം, ഉത്തമം, മധ്യമം എന്ന് പറയുമ്പോൾ ചിലർ മധ്യമാണെങ്കിലും അധമാണെങ്കിലും അത് ചിലപ്പോൾ എടുത്തു എന്ന് വരാം. അപ്പോൾ ഈ ജാതക ചേർച്ചയിൽ പാപസാമ്യം രണ്ട് തരത്തിലുണ്ട്. ചിലപ്പോൾ പെൺകുട്ടിയുടെ ജാതകത്തിൽ പുരുഷ ജാതകത്തിന് ചേർക്കാൻ പറ്റാത്ത രീതിയിലുള്ള പാപസാമ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ മധ്യമത്തിലോ അല്ലെങ്കിൽ അധമത്തിലോ ആണെങ്കിൽ അത് ചേർക്കാതിരിക്കാം. അത് ജാതകത്തിൽ പ്രത്യേകമായിട്ട് എടുത്തു കാണിക്കാം. അത് പിന്നീടുള്ള ജീവിതത്തിന്, അവരുടെ വിവാഹ ജീവിതത്തിന്, കുടുംബ ജീവിതത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവാം. ജാതകങ്ങളെ കൊണ്ട് ചിന്തിക്കുമ്പോൾ പുരുഷന്റെ ആയാലും സ്ത്രീയുടെ ആയാലും ആൺകുട്ടിയുടെ ആയാലും പെൺകുട്ടിയുടെ ആയാലും ജാതകത്തെ കൊണ്ട് ചിന്തിക്കുമ്പോൾ പ്രാധാന്യം പാപസാമ്യത്തിന് തന്നെയാണ്. കാരണം സ്ത്രീ പുരുഷ ജാതകത്തിൽ ഓരോന്നിലും പരസ്പരം ദോഷം ചെയ്യാവുന്ന ലക്ഷണങ്ങൾക്കാണ് പാപം എന്ന് പറയുന്നത്. നമ്മൾ പലതവണ പലപ്പോഴും കേട്ടിട്ടുണ്ട് ചൊവ്വാദോഷം, പാപസാമ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ചിലർ ചോദിക്കാറുണ്ട്, എൻ്റെ ജാതകം പാപജാതകമാണോ ശുദ്ധജാതകമാണോ എന്ന്. പണ്ടൊരിക്കൽ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാപജാതകം ശുദ്ധജാതകം എന്ന് പറയുന്ന ഒരു ജാതകം ഇല്ല. എല്ലാവരുടെയും ജാതകം നല്ലതാണ്. പക്ഷെ ചില ജാതകത്തിൽ ചില പാപഗ്രഹങ്ങൾ ചില നിൽക്കാൻ പാടില്ലാത്ത ഭാവങ്ങളിൽ, രാശികളിൽ, സ്ഥാനങ്ങളിൽ വന്ന് നിന്നാൽ നമുക്കത് ചില ചില ദോഷങ്ങൾ, അതുകൊണ്ട് അത് ദോഷജാതകം എന്ന് പറയാൻ പറ്റില്ല. ഒരിക്കൽ ഒരു സ്ത്രീ ജാതകം നോക്കാൻ പറഞ്ഞു. അവരുടെ ലൈഫ് മുഴുവനും വളരെ സ്പോയിലായ ഒരവസ്ഥയിലാണ്. അത് നമ്മളിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ജീവിതത്തിലെ പരാജയങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ പൂർവികമായ ദോഷം, പൂർവജന്മ ദോഷങ്ങളാവാം, പിതൃദോഷങ്ങളാവാം. അപ്പോൾ പൂർവിക ദോഷങ്ങൾ കൊണ്ട് തന്നെയാണ് സഞ്ചിത കർമ്മമായിട്ട് നമ്മുടെ ജാതകത്തിൽ ദുരിതങ്ങൾ വരുന്നത്. അപ്പോൾ ജാതകത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ജാതകവുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളുള്ളതിൻ്റെ കൂട്ടത്തിൽ കൂടെ ജാതകം പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഏഴാം ഭാവത്തിൽ ഒരു സ്ത്രീയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാവമാണ് ഏത്? സ്ത്രീയുടെയും പുരുഷന്റെയും വിവാഹം എന്ന് പറയുന്നൊരു സ്വപ്നം. പലരും അത് വേണ്ടാന്ന് പറഞ്ഞാലും അത് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു സ്വപ്നത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ സ്ത്രീ ജാതകം പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഏഴാം ഭാവമാണ് സ്ത്രീയുടെ വിവാഹയോഗം, മംഗല്യഭാവം. അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് കുറച്ച് ദോഷങ്ങൾ കണ്ടു, കുറച്ച് ദുരിതപ്പെട്ട കാര്യങ്ങൾ ആഫ്റ്റർ മാരേജ് ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന് കണ്ടു. അതോടൊപ്പം തന്നെ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ഏഴാം ഭാവവും സന്തതിയുമായിട്ട് ചേരുമ്പോൾ ഈ ജാതകം കൂട്ടിച്ചേർക്കുമ്പോൾ സന്തതികൾ ഉണ്ടാവാതിരിക്കാനുള്ള യോഗവുമുണ്ട്. കാരണം അത് വളരെ പ്രധാനമാണ്. നമ്മൾ പലരും ജാതകം നോക്കി വിവാഹം കഴിച്ചതിന് ശേഷം ജാതകമെല്ലാം ഉത്തമ പൊരുത്തവും ഉത്തമ ചേർച്ചയുള്ള ജാതകമാണെന്ന് പറഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഒരു വർഷമോ 2 വർഷമോ 3 വർഷമോ കഴിയുമ്പോഴായിരിക്കും അവർക്ക് സന്താനയോഗം ഉണ്ടാവില്ല. അപ്പോൾ ഉടനെ അവിടെ പറയുന്നത് സർപ്പദോഷമായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഗ്രഹദോഷങ്ങളാവാം, പിതൃദോഷങ്ങളാവാം. പക്ഷെ ജാതകത്തിൽ അവിടെ സന്താനങ്ങൾക്ക് ചിലപ്പോൾ ദുരിതം പറഞ്ഞിട്ടുണ്ടാവാം. ആ ജാതകത്തിൽ നമ്മൾ പാപസാമ്യം നോക്കുന്ന പോലെ തന്നെ ജാതകത്തിൽ ചേർച്ചയിൽ അങ്ങനെ ഒന്നും നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ സന്താനത്തിൻ്റെ ഒരു ദുരിതവും ഏഴാം ഭാവത്തിലെ വിവാഹ ജീവിത ദുരിതവും വിവാഹ ജീവിതം ദുരിതമായിട്ടും കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവർക്ക് റിസൾട്ട് പറഞ്ഞപ്പോൾ അവർക്ക് അത് എഴുതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ നെഗറ്റിവിറ്റി മാത്രമേ ഉള്ളൂവല്ലോ, എല്ലാ നെഗറ്റിവിറ്റികളും കൊണ്ട് നിറഞ്ഞതാണോ എൻ്റെ ജീവിതം, എനിക്കിതിൽ നിന്ന് ഈ ക്രൈസിസിൽ നിന്ന് കരകയറാൻ പറ്റില്ലേ, അത് അങ്ങനെയാണോ ഒരാളുടെ ജാതകം നോക്കി പറയുക എന്ന് ചോദിച്ചു. ദയവ് ചെയ്ത് സുഹൃത്തെ, ഞാനൊരു കാര്യം പറയാം. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എൻ്റെ പ്രായം അനുസരിച്ച് ഒരുപാട് താഴേക്കുള്ള ആളുകളാണ് ചോദിച്ചിട്ടുള്ളത്. എന്നേക്കാൾ പ്രായം കൂടിയവരിനിപ്പോൾ ജാതകം നോക്കി വിവാഹം കഴിക്കാൻ വരുന്നവർ കുറവായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ കാണുന്ന നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ പൂർവികമായ ദോഷങ്ങൾ കൊണ്ട് വന്ന് സംഭവിക്കുന്നതാണ്. അതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവാം. അപ്പോൾ പരിഹാരം ചോദിച്ച് പരിഹാരം പറഞ്ഞപ്പോൾ നമുക്ക് പൂജ കിട്ടാൻ വേണ്ടിയോ പരിഹാരത്തിന് പണം കിട്ടാൻ വേണ്ടിയോ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. ശരി, ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിലോ മറ്റോ. അപ്പോൾ ഉടനെ പറഞ്ഞു ക്ഷേത്രങ്ങളൊന്നും ഇപ്പോൾ തുറക്കുന്നില്ല, ക്ഷേത്രങ്ങളൊന്നുമില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും, എന്താണ് എൻ്റെ ലൈഫിൽ ഇനി അടുത്ത സ്റ്റെപ്പ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ ലൈഫിലെ നെഗറ്റിവിറ്റി മാത്രമേ നിങ്ങൾ കണ്ടുള്ളൂ എന്ന് ചോദിച്ചു. വളരെ ശോചനീയമായൊരു ചോദ്യം. ചോദ്യം ചോദിച്ച വ്യക്തിയെക്കുറിച്ച് ഞാൻ അപ്പോൾ ഈ ഞാനും ക്ഷോഭിക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം വ്യക്തമാണ്. എൻ്റെ മനസ്സിൻ്റെ വൈകൃതമായ രൂപങ്ങളാണ് ഞാൻ ആ ക്ഷോഭിക്കുന്ന സമയത്ത് പുറത്തേക്ക് വരുന്നത്. ഞാൻ എവിടെ ക്ഷോഭിക്കുന്നു, എപ്പോൾ ക്ഷോഭിക്കുന്നു, എന്തിനു ക്ഷോഭിക്കുന്നു എന്ന സമയത്ത് എൻ്റെ മനസ്സിൻ്റെ വൈകൃതമായ പല വ്യവഹാരങ്ങളും ആ സമയത്ത് ഞാൻ പുറത്തെടുത്ത് കാണിക്കും എന്ന രീതിയിൽ തന്നെയാണ് ഈ സുഹൃത്തും എന്നോട് ചോദിച്ചതും. ഞാൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. നിങ്ങളുടെ ലൈഫിലെ നെഗറ്റിവിറ്റികൾ വന്നതിന് ഞാനല്ല ഉത്തരവാദി. നെഗറ്റിവിറ്റികൾക്ക് പരിഹാരങ്ങളുണ്ട്. വളരെ ഭംഗിയായിട്ട് നിങ്ങൾ വഴിപാടുകളോ പ്രാർത്ഥനകളോ പരിഹാരങ്ങളോ നിങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഞാനെന്നല്ല ആരെങ്കിലും നിങ്ങൾ സമീപിച്ച് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ല സ്ഥിതികൾ സൽക്കർമ്മങ്ങൾ ചെയ്ത് പൂർവിക ദോഷങ്ങൾ മാറ്റി, മുൻജന്മ ദോഷങ്ങൾ മാറ്റി, ഈ ജാതക ദോഷങ്ങൾ മാറ്റി നിങ്ങൾ നല്ലൊരു ജീവിതത്തിലേക്ക്, നല്ലൊരു കുടുംബ ജീവിതത്തിലേക്ക്, നല്ലൊരു വിവാഹ ജീവിതത്തിലേക്ക് നിങ്ങൾ എത്താൻ നോക്കുക. സന്തതികൾ പിറക്കാൻ പോകുന്ന സന്തതികൾ ഇല്ല എന്ന് നിങ്ങളുടെ ജാതകത്തിൽ കണ്ടാൽ നിങ്ങളെ വിവാഹം കഴിക്കാൻ വരുന്ന പുരുഷന് ചിലപ്പോൾ സന്തതി പിറക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സന്തതി പറഞ്ഞിരിക്കും. അപ്പൊ പാപജാതകം ചേർക്കുമ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതുണ്ട്. പാപം എന്ന് വ്യവഹരിക്കുന്നത്, അതായത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീ ജാതകത്തില്, അതാണ് ഏറ്റവും പ്രധാനം. സ്ത്രീ ജാതകത്തില് ഭർത്തൃദോഷത്തിനോ ഭർത്തൃനാശത്തിനോ ദാമ്പത്യ ജീവിതത്തിലെ ദുരിത അനുഭവങ്ങൾക്കോ ഇടയാകാവുന്ന ലക്ഷണങ്ങളാണ് സ്ത്രീ ജാതകത്തിലുള്ളത്. അത് എത്രത്തോളം ഉണ്ട്, എത്രത്തോളമാണത് പ്രശ്നം ഉണ്ടാക്കുന്നത്, അത്രത്തോളം തന്നെ ഭാര്യാദോഷകരമായ ലക്ഷണങ്ങളുള്ള പുരുഷന്റെ ജാതകവും. ഇപ്പോൾ ഒരു സ്ത്രീയുടെ ജാതകത്തിൽ ഭർത്തൃനാശമോ ഭർത്തൃവിയോഗമോ ഭർത്തൃദുരിതമോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തം നോക്കുന്ന സമയത്ത് അത് കണ്ടില്ല എന്ന് തന്നെ വയ്ക്കാം. തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കണം. അങ്ങനെ പിടിക്കുമ്പോൾ തീർച്ചയായിട്ടും അപ്പുറത്ത് നിൽക്കുന്ന പുരുഷന്റെ ജാതകത്തിലും നമ്മൾ എന്ത് ചെയ്യണം, അതേ ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കണം, അതേ ലക്ഷണങ്ങൾ പാപസാമ്യം ചേർന്ന് വരണം. പുരുഷന്റെ ജാതകത്തിലും അങ്ങനെ തന്നെയാണ്. ഭാര്യാനാശമോ ഭാര്യാവിരഹമോ ഭാര്യ വിയോഗമോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വരുന്ന പുരുഷന് വരുന്ന ഭാര്യയും അതേപോലെ തന്നെ ആയിരിക്കണം. അപ്പൊ രണ്ടും കൂടെ ചേരുമ്പോൾ എന്തായിരിക്കാം? തീർച്ചയായിട്ടും അങ്ങനെ ജാതകത്തിൽ ഉണ്ടായിരിക്കേണ്ട പാപസാമ്യം തൃപ്തികരമെന്നാണ് പറയുന്നത്. മറിച്ച് ഇണയെ നശിപ്പിക്കുന്ന ലക്ഷണങ്ങൾ, ഇപ്പൊ ഈ പറഞ്ഞ തരത്തിലുള്ള വാക്കുകൾ, ഭാര്യാവിരഹം, ഭാര്യാനാശം, ഭർത്തൃവിരഹം, ഭർത്തൃനാശം, ഭർത്തൃവിയോഗം, ഭാര്യാവിയോഗം, ഇങ്ങനെ പരസ്പരം ഇണയെ നശിപ്പിക്കുന്ന ലക്ഷണങ്ങൾ ഒന്നിൽ കൂടിയിരിക്കുകയും മറ്റേതിൽ കുറഞ്ഞിരിക്കുകയും ചെയ്യുമ്പോഴാണ് കുറഞ്ഞിരിക്കുന്ന ജാതകത്തിന്റെ കർത്താവിന് അല്ലെങ്കിൽ കർത്തൃക്ക് മരണമോ രോഗമോ മറ്റു വിപത്തുകളോ ഒക്കെ സംഭവിക്കുക എന്നുള്ളത്. എന്തു ആവാം. ചിലർ കണ്ടിട്ടുണ്ടല്ലോ, വിവാഹം കഴിഞ്ഞ് ഒരു കൊല്ലോ 2 കൊല്ലോ കഴിയുമ്പോൾ ഡിം പെട്ടെന്ന് അവരുടെ ആയുസ് തീർന്നു, പുരുഷനായാലും സ്ത്രീ ആയാലും. എന്തുകൊണ്ട് എന്നൊരു ചോദ്യം, ഒരു ചോദ്യചിഹ്നം ഇട്ടിട്ട് അവരവിടെ നിർത്തും. ഏത് മതവിഭാഗത്തിലും അത് സംഭവിക്കാറുണ്ട്. ചിലവരുടെ ജാതകം നോക്കുന്നില്ല എങ്കിൽ തന്നെയും ചിലരുടെ ജീവിതത്തിലെല്ലാം പല പാളിച്ചകളും പല പ്രശ്നങ്ങളും പല, അങ്ങനെയെങ്കിൽ പിന്നെ ഈ ഡിവോഴ്സ് കേസുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഈ ഡിവോഴ്സ് കേസുകളൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ കാരണം. പിന്നെ മതവിഭാഗങ്ങൾ പറയുമ്പോൾ ഞങ്ങളാരും ജാതകം നോക്കാറില്ല, ഞങ്ങളാരും പാപസാമ്യം നോക്കാറില്ല, ഓക്കെ ലീവ് it, വിട്ടേക്കാം. പക്ഷെ നോക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പാപസാമ്യങ്ങൾ തുല്യതയുള്ളതാണോ, പാപസാമ്യങ്ങൾ നോക്കേണ്ടതിൻ്റെ അത്യാവശ്യം എന്താണ്, അതിന് കൊടുക്കേണ്ട പ്രാധാന്യം എന്താണ് എന്നുള്ളത് സ്ത്രീയുടെ ആയാലും പുരുഷൻ്റെ ആയാലും പെൺകുട്ടികളുടെ ആയാലും മാതാപിതാക്കൾ അത് ശ്രദ്ധിച്ചു നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ആൺകുട്ടിയുടെ ജീവിതത്തിൽ ജാതകത്തിൽ ഭാര്യ വിയോഗമോ ഭാര്യാനാശമോ ഭാര്യ നാശമോ അല്ലെങ്കിൽ ഭാര്യ വിരഹമോ ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെൺകുട്ടിയുടെ വീട്ടുകാരത് മറച്ചു വെച്ചാൽ ഉടനെ പുരുഷൻ പയ്യൻ്റെ വീട്ടുകാർ നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവരൊരു കാര്യം, എൻ്റെ മകൻ്റെ ഭാര്യ ഇല്ലാണ്ടാവും, കഷ്ടപ്പെടും, ബുദ്ധിമുട്ടാണ്, തീർച്ചയായിട്ടും ആ ജാതകം ചേർക്കണ്ട. എന്ത് ക്വാളിറ്റി ഇപ്പുറത്തുണ്ടെന്ന് പറഞ്ഞാലും നമ്മളത് ചേർക്കണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു ജീവിതത്തിന് നമുക്ക് ദുരിതം ഉണ്ടാവാതെ നോക്കും. അപ്പോൾ ഏത് തരത്തിലുള്ള ദുരിതങ്ങളാണെങ്കിലും വിപത്തുകളാണെങ്കിലും സംഭവിക്കാം എന്നുള്ളത് കൊണ്ട് പാപസാമ്യം കൊണ്ട് ചിന്തിക്കുന്നത് പാപങ്ങളെ 4 മാർഗത്തിൽ നോക്കേണ്ടതുണ്ട്. 4 മാർഗത്തിലാണ് നമ്മൾ പാപങ്ങളെ കണക്കാക്കുന്നത് ജാതകത്തിൽ. പുരുഷ ജാതകത്തിൽ ഭാര്യാനാശകരമായും സ്ത്രീ ജാതകത്തിൽ ഭർത്തൃനാശകരമായും ലക്ഷണങ്ങളുള്ള ഒരു സ്ത്രീ ജാതകമേ യോജിപ്പിക്കാവൂ എന്ന് പറയുന്നുണ്ട്. ഭാര്യാനാശത്തിനുള്ള പല ലക്ഷണങ്ങളുണ്ടെങ്കിൽ സ്ത്രീ ജാതകത്തിലും ഈ 2 ലക്ഷണങ്ങളുണ്ട്. ഭാര്യാനാശത്തിനുള്ള 2 ലക്ഷണങ്ങൾ ഒരു ജാതകത്തിലുണ്ടെങ്കിൽ സ്ത്രീനാശത്തിനുള്ള 2 ലക്ഷണങ്ങൾ പുരുഷന്റെ ജാതകത്തിലും സ്ത്രീയുടെ ജാതകത്തിലും ഉണ്ടായിരിക്കണം. ഇത് 2 ലക്ഷം. അപ്പൊ ചോദിക്കും, ഇങ്ങനെ ലക്ഷണങ്ങളൊത്ത ജാതകം നോക്കിയിരുന്ന വിവാഹം കഴിക്കലുണ്ടാവില്ല. അപ്പൊ പിന്നെ ഉള്ള കാലം കുറച്ച് നാൾ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ പ്രണയവിവാഹത്തിനൊന്നും അർത്ഥമില്ല, കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ മരിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കാം. ചിലവരത് കണ്ടില്ല എന്ന് നടിക്കുന്നവരായിരിക്കാം. അപ്പൊ അങ്ങനെ ഈ പറയുന്ന 2 ലക്ഷണങ്ങളും സ്ത്രീയുടെ ജാതകത്തിലും പുരുഷന്റെ ജാതകത്തിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജാതകങ്ങൾ കൂട്ടി യോജിപ്പിക്കാവുന്ന. അതുകൊണ്ട് പാപസാമ്യം നോക്കുമ്പോൾ വളരെ അധമവും നീചവുമായ പാപസാമ്യങ്ങൾ ചേർക്കാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ചേർത്തിട്ട് അതിന് പരിഹാരം കാണുന്നതിനേക്കാളും നല്ലത് ചേർക്കാതിരിക്കല്ലേ, അതാണല്ലോ ഉത്തമം.